Morning ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിലെ ഒക്കെ നന്നായിട്ടറിയാവുന്ന ഒന്ന് രണ്ട് വചനങ്ങൾ വായിക്കുന്നു. അതിൻ്റെ 8-ാം വാക്യവും 9-ാം വാക്യവുമാണ്. നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. ഇവിടെ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ അടുക്കൽ തൻ്റെ ബാല്യക്കാരൻ്റെ സൗഖ്യവുമായിട്ടുള്ള ബന്ധത്തിൽ അപേക്ഷിക്കുവാൻ വന്ന ഒരു ശതാധിപൻ്റെ വാക്കുകളാണ്. വളരെ പ്രസിദ്ധമാകുന്ന വാക്കുകൾ. നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് ശതാധിപൻ പറയുന്ന വാക്കുകൾ. എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് യേശുവിന് ഇവൻ്റെ വിശ്വാസം കണ്ടിട്ട് അതിശയം തോന്നിയത്? താൻ യോഗ്യനല്ലെന്ന് പറഞ്ഞതുകൊണ്ടാണോ? യേശുവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ? വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം കണ്ടിട്ട് യേശു അതിശയപ്പെട്ടത്? ഈ അധ്യായത്തിന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ അവൻ പറഞ്ഞ ചില സെന്റൻസുകളുണ്ട്. അവൻ പറയുന്നു, ഞാൻ അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യനാണ്, എൻ്റെ കീഴിലും എൻ്റെ അധികാരത്തിൻ്റെ കീഴിലും ആളുകളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകും, ഒരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരും. ശരിക്കും ഈ ശതാധിപൻ അവിടെ പറയുന്നത് യേശു ആരെന്നുള്ള തിരിച്ചറിവോടുകൂടിയാണ്. ശതാധിപൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഞാൻ അധികാരത്തിൻ്റെ കീഴിലുള്ള മനുഷ്യനായതുകൊണ്ട് എൻ്റെ മുകളിലുള്ളവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ ഞാൻ അത് ചെയ്യും. ഇതുപോലെ തന്നെ എൻ്റെ ദാസനോട് ഞാൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അവനും അത് ചെയ്യും. അതോറിറ്റി അല്ലെങ്കിൽ അധികാരം എന്താണെന്ന് എനിക്കറിയാം. ഇവിടെ ശതാധിപൻ യേശുവിനോട് പറയുകയാണ്, നിനക്ക് അധികാരമുണ്ടെന്ന് എനിക്കറിയാം. എന്തിനുമേൽ അധികാരം? രോഗത്തിന്മേൽ അധികാരം. അതുകൊണ്ട് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, നിന്റെ അതോറിറ്റി നീ ഉപയോഗിച്ചാൽ മതി, എൻ്റെ വീട്ടിൽ വരെ നീ വരേണ്ടതിൻ്റെ ആവശ്യമില്ല. നീ നിൽക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട് നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ദാസൻ സൗഖ്യമാകുമെന്ന് യേശു ആരെന്ന് തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ അതോറിറ്റിയിലുള്ള വിശ്വാസം കണ്ടിട്ടാണ് യേശു പറയുന്നത്, ഞാൻ ഇസ്രയേലിൽ ഇങ്ങനെയൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, ഈ കഥയ്ക്ക് ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. യഹൂദന്മാരാണ് ഈ ശതാധിപനെ യേശുവിനെ പരിചയപ്പെടുത്തുന്നത്. അവർ വന്നിട്ട് പറയുന്നത്, ഞങ്ങൾക്ക് പള്ളി പണിത് തന്നവനൊക്കെ കേട്ടോ, മറ്റു ഭാഗങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ നമുക്കങ്ങനെയാണ് മനസ്സിലാക്കുവാനിടയായിത്തീരുന്നത്. യേശുവിൽ ഈ യഹൂദന്മാരുടെ പ്രമാണിമാർക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, യേശുവിനെ അവർ അംഗീകരിക്കത്തുമില്ലായിരുന്നു. എന്നാൽ ഇപ്പം അവർക്ക് പള്ളി പണിത് കൊടുത്ത ഒരു ജാതീയനാകുന്ന അല്ലെങ്കിൽ ഒരു ഗ്രീക്കുകാരനാകുന്ന യവനനാകുന്ന മനുഷ്യന് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇവർ പറയുകയാണ്, നമുക്ക് യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞുവിടാം. നമുക്ക് യേശുവിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ നമുക്ക് പള്ളി പണിത് തന്നവനൊക്കെ അല്ലേ, അവനൊരു സൗഖ്യമുണ്ടായാൽ, അവൻ്റെ കുടുംബത്തിലൊരു സൗഖ്യമുണ്ടായാൽ ഈ യേശുവിൻ്റെ പേരിൽ ഇനിയും നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയാലോ, അങ്ങനെ ഒരു ആശയത്തിലായിരിക്കാം ഒരുപക്ഷേ ഈ ശതാധിപനെ യേശുവുമായിട്ട് ഇവർ പരിചയപ്പെടുത്തുന്നത്, ശതാധിപന് വേണ്ടി യേശുവിൻ്റെ അടുക്കൽ റെക്കമെൻഡേഷൻ കൊണ്ടുവരുന്നത്. പക്ഷെ യേശു ഇവിടെ തിരിച്ചറിയുകയാണ്, ഈ കൊണ്ടുവന്ന ആളുകൾ, റെക്കമെൻഡ് ചെയ്ത മതത്തിൻ്റെ മേലധ്യക്ഷന്മാർ, അവരുടെ ന്യായശാസ്ത്രിമാർ, പരീശന്മാർ, അവർക്കൊന്നുമില്ലാത്ത ഒരു തിരിച്ചറിവ് ഈ ശതാധിപനുണ്ട്. അതെന്താണെന്നറിയാമോ? യേശു അതോറിറ്റി ഉള്ളവനാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഏത് മണ്ഡലത്തിൽ അതോറിറ്റി? ശതാധിപൻ പറയുകയാണ്, എൻ്റെ സൈന്യത്തിൽ ഞാൻ ആരോടെങ്കിലും കൽപ്പിച്ചാൽ അനുസരിക്കുമെങ്കിൽ, എൻ്റെ കീഴിലുള്ള മനുഷ്യൻ്റെ മേൽ എനിക്ക് അധികാരമുണ്ടെങ്കിൽ, നിനക്ക് കാണാത്ത മണ്ഡലത്തിന്മേൽ, അദൃശ്യ ലോകത്തിന്മേൽ, രോഗത്തിൻ്റെ മേൽ, പൈശാചിക മണ്ഡലത്തിന്മേൽ അതോറിറ്റിയുള്ള ദൈവപുത്രനാണ് നീ എന്ന തിരിച്ചറിവ് യഹൂദന്മാർ സ്വീകരിക്കാത്ത, യേശുവിൻ്റെ അടുക്കൽ റെക്കമെൻഡേഷൻ കൊണ്ടുവന്ന ആളുകൾ പോലും സ്വീകരിക്കാത്ത ഒരു തിരിച്ചറിവ് ഈ ശതാധിപനുണ്ടായിരുന്നു. ആ വിശ്വാസം, ആ തിരിച്ചറിവ് കണ്ടിട്ടാണ് യേശു അത്ഭുതപ്പെടുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടുകൂടെ പന്തിയിലിരിക്കും. പക്ഷെ രാജ്യത്തിന്റെ പുത്രന്മാർ ഒരുപക്ഷെ അവർ തള്ളപ്പെടുവാൻ ഇടയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരുടെ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, യേശു ആരെന്നുള്ള തിരിച്ചറിവ്, അവനിൽ എന്ത് അധികാരമാണെന്നുള്ള തിരിച്ചറിവ്, അത് വിശ്വാസത്താൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ യോഗ്യതയ്ക്കപ്പുറമായിട്ട് അസാധാരണമാകുന്ന വിടുതലുകൾ, സൗഖ്യങ്ങൾ നമ്മുടെ മേൽ വെളിപ്പെടും. യേശുവിനെ കേവലം ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി വെക്കാതെ അവൻ ആരെന്ന് തിരിച്ചറിഞ്ഞ്, അവൻ സൃഷ്ടികർത്താവാണ്, അവൻ ദൈവമാണ്, ദൈവപുത്രനാണ്, നമ്മുടെ രക്ഷിതാവാണെന്ന് തിരിച്ചറിഞ്ഞ്, യേശുവിനെ തിരിച്ചറിഞ്ഞ് അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഒന്നേൽപ്പിച്ചു കൊടുക്കാം. ഈ പ്രഭാതം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ ദിനമായി തീരട്ടെ. God bless you all. Have a wonderful day.